നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു എന്നരുളി ചെയ്ത കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു എന്ന് സ്നേഹത്തിൻ്റെ അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു. പിന്നെയും പല സ്ഥലത്ത് എഴുതിയിരിക്കുന്നു, ദൈവം സ്നേഹം തന്നെ. നിത്യമായി ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു, അമ്മ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കയില്ല നല്ലി ചെയ്തിരിക്കുന്ന ആ കർത്താവ് അത്രയും സ്നേഹവാനായിരിക്കുന്നൊരു പിതാവ് നമുക്ക് ഉള്ളതിനാൽ ഈ ഭൂമിയിലുള്ള ഏത് കുറവിനെ നോക്കി, ഏത് മനുഷ്യർ നമ്മെ മാറ്റിവെക്കുന്നതിനെ നോക്കി, നമുക്ക് അപ്പനില്ല, അമ്മയില്ല, സഹോദരനില്ല, സഹോദരിയില്ല, ഭർത്താവില്ല, ഭാര്യയില്ല എന്ന് ഏതെങ്കിലും വിഷയത്തിൽ നമുക്ക് വിഷമിക്കുവാൻ കഴിയാതെ വണ്ണം സകല ശൂന്യതകളെയും നിറയ്ക്കുന്ന, സകലത്തിൻ്റെയും നിറവായിരിക്കുന്ന സ്നേഹവാനായിരിക്കുന്ന ഒരു ആ പിതാവ് നമുക്കുള്ളതിനാൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് പകൽക്കാലവും ഏതെങ്കിലും മേഖലകളിൽ ഏതെങ്കിലും ശൂന്യതകൾ അനുഭവിക്കുന്നെങ്കിൽ ആ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് അതിനെയെല്ലാം നിറയ്ക്കുവാൻ, ഈ ഭൂമിയിലെ ഒരു കുറവും നിങ്ങളുടെ ജീവിതത്തെ ഒരു തരത്തിലും ബാധിക്കാതെ വണ്ണം ദൈവസ്നേഹം നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ ഇറങ്ങി വരുവാൻ, അത് നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ, തലമുറകളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറുവാൻ, ജീവിതത്തിൽ എല്ലാത്തിൻ്റെയും സമൃദ്ധി വെളിപ്പെടുവാനായി നമുക്ക് ദൈവസന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഞങ്ങൾ അങ്ങേ പിതാവേ എന്ന് വിളിക്കുമ്പോഴും അങ്ങ് ഞങ്ങളെ അമ്മയെപ്പോലെ സ്നേഹിക്കുകയും ലാളിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നൊരു ദൈവമാണല്ലോ. അങ്ങ് മനസ്സലിയുന്ന പിതാവും സർവ്വ ആശ്വാസങ്ങളുടെയും ദൈവമാണല്ലോ അപ്പച്ച. എൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുവിൻ, ആശ്വസിപ്പിക്കുവിൻ എന്ന് പ്രവാചകന്മാരിൽ കൂടി അവിടുന്ന് പലപ്പോഴും ഞങ്ങളോട് സംസാരിച്ചല്ലോ കർത്താവേ. ദൈവമേ, പൗലോസ് പറയുന്നു, ഞങ്ങളുടെ സകല കഷ്ടങ്ങളിലും ദൈവം ഞങ്ങളെ ആശ്വസിച്ചതുപോലെ നിങ്ങളുടെ കഷ്ടങ്ങളിൽ ഞങ്ങളൊരാശ്വാസമായിരിക്കേണ്ടതിന് എന്ന് പൗലോസ് പറയുന്നത് പോലെ കർത്താവേ, കഷ്ടങ്ങളിൽ ആശ്വസിപ്പിക്കുന്നൊരു ദൈവം, കണ്ണുനീരിനെ തുടയ്ക്കുന്നൊരു ദൈവം, ഏകനായി ദൈവമേ ഞങ്ങളെ ചുമന്നുകൊണ്ട് നടക്കുന്നൊരു ദൈവത്തിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ ലോകത്തിൽ മറ്റാരെങ്കിലും ഞങ്ങളെ ചുമന്നാൽ കർത്താവേ, അവർക്കൊരിക്കലും ഞങ്ങളെ എന്നേക്കും കരുതുവാൻ കഴിയുകയില്ല. അവർ ഞങ്ങളെ മാറ്റിവെക്കുമെങ്കിലും അപ്പാ, ഒരിക്കലും ഞങ്ങളെ തള്ളിക്കളയാത്ത, ഒരിക്കലും ഞങ്ങളെ കൈവിടാത്ത, ഒരിക്കലും ഞങ്ങളെ മാറ്റിവെക്കാത്ത കർത്താവിൻ്റെ കൃപയിലേക്ക് ഞങ്ങൾ ഓരോ കുടുംബങ്ങളെയും ദൈവമേ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അവർക്ക് ഈ ലോകത്തിൽ താങ്ങുവാനോ സഹായിപ്പാനോ ആരുമില്ലെന്ന് കരുതിയാലും ഞങ്ങൾക്ക് ആശ്രയിപ്പാൻ, ഞങ്ങളുടെ സങ്കേതമായി, ഞങ്ങളുടെ കോട്ടയായി, ഞങ്ങളുടെ പരിചയമായി ഞങ്ങൾക്കൊരു ദൈവമുള്ളതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ അപ്പച്ച. ദൈവമേ, അവിടുത്തെ സ്നേഹത്തിനായി നന്ദി, അവിടുത്തെ കരുതലിനായി നന്ദി, അവിടുത്തെ കൃപയ്ക്കായി നന്ദി, അങ്ങയുടെ ആശ്വാസത്തിനായി സമാധാനത്തിനായി ഇന്ന് പകൽക്കാലം ഞങ്ങൾ നന്ദി പറയുന്ന അപ്പച്ച.
ഈ മേഖലകളിൽ എവിടെയെങ്കിലും ഞങ്ങൾക്കിതിലെല്ലാം കുറവുണ്ട്, അനുഭവിക്കുവാൻ കഴിഞ്ഞില്ല എന്ന് കരുതിയാലും ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുമ്പോൾ ഇതെല്ലാം ഞങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും ഞങ്ങളുടെ ജീവിതത്തിലും എല്ലാ മേഖലകളിലും ഇറങ്ങി വരുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു കർത്താവേ. നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കായി സ്തോത്രം, എല്ലാ നല്ല ദാനങ്ങൾക്കായി സ്തോത്രം, എല്ലാ കൃപകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് പകൽക്കാലവും ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോ കുടുംബത്തെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവരുടെ ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങൾ, അത്യാവശ്യങ്ങളിൽ കർത്താവേ അവിടുന്ന് അവരോട് ചേർന്ന് നിൽക്കണം അപ്പച്ച. ദൈവമേ, അങ്ങ് സകലതിനും മതിയായൊരു ദൈവമായിരിക്കിയാൽ ദൈവമേ അവരുടെ ഞെരുക്കങ്ങളെ അവിടെ നിന്ന് മാറ്റണമേ, അവരുടെ സങ്കടങ്ങളെ അവിടെ നിന്ന് എടുത്തു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ, തലമുറകളെക്കുറിച്ചുള്ള ഭാരങ്ങൾ കർത്താവേ, ഇന്നത്തെ കുഞ്ഞുങ്ങളെ അവരുടെ മനസ്സിന് ദൈവമേ പലപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല അവർ എവിടെയാണ് അവരുടെ സമയം ചെലവഴിക്കുന്നതെന്ന്, കർത്താവെ അവർ ആരോടാണ് കൂട്ടുകൂടുന്നതെന്ന്, ആരൊക്കെയാണ് അവരുടെ സുഹൃത്ത് വലയത്തിലെന്നൊന്നും പലപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ പിതാവേ ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തെയും ലോകത്തിലുള്ളതിനെയും അവർ സ്നേഹിക്കാതെ, ഈ ലോകത്തിലെ ആകർഷണങ്ങളിലേക്കും വശീകരണങ്ങളിലേക്കും ഞങ്ങളുടെ തലമുറകൾ കടന്നു പോകാതെ അവിടെ നിന്ന് അവരെ കരുതണമേ. അങ്ങ് അങ്ങയുടെ രക്തത്താൽ അവരെ മുദ്രയിടണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഈ സമയം ദൈവമേ ഞങ്ങൾ തകർന്നു കിടക്കുന്ന ചില യൗവനക്കാർക്കായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ കർത്താവെ, സ്വബോധം നഷ്ടപ്പെട്ടതുപോലെ ദൈവമേ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട്, ലഹരികൾക്ക് അടിമപ്പെട്ട് കർത്താവെ സിനിമയ്ക്കും ദൈവമേ മറ്റ് ദൈവഹിതമല്ലാത്ത പല വഴികളിലും കൂട്ടുകെട്ടുകളിലും അകപ്പെട്ട് തകർന്നു കിടക്കുന്നവർ, ഹല്ലേലൂയ, അവർ തകരുക മാത്രമല്ല മറ്റു പലരെയും ആ വഴിയിലേക്ക് ആകർഷിക്കുവാൻ തക്കവണ്ണം ദൈവമേ കെണി ഒരുക്കുന്നവർ കർത്താവെ എല്ലാവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദുഷ്ടൻ്റെ അജണ്ടകൾ തകരട്ട് കർത്താവെ. ബലവാനെ പിടിച്ച് കെട്ടിയിട്ടല്ലാതെ അവൻ്റെ കോപ്പ് കവരുവാൻ കഴിയുകയില്ലെന്ന് യേശു പറഞ്ഞതുപോലെ കർത്താവെ സ്തോത്രം. ഈ നാളുകളിൽ യൗവനക്കാരെ, തലമുറകളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഭവനങ്ങളിൽ വീട്ടമ്മമാരായിരിക്കുന്നവരെ പോലും വെറുതെ വിടാത്ത കെണിയൊരുക്കുന്ന ആ ദുഷ്ട പിശാചിൻ്റെ ബന്ധനങ്ങളെ അഴിപ്പാൻ തക്കവണ്ണം പ്രാർത്ഥനയിൽ കർത്താവെ ഞങ്ങൾക്ക് ഉത്സാഹത്തോടുകൂടി പൊരുതുവാനുള്ളൊരു ആത്മബലം ഈ ദിവസങ്ങളിൽ അങ്ങ് ഞങ്ങൾക്ക് പകരണമേ കർത്താവേ. ദൈവമേ, മതിലിന്മേൽ കാവൽക്കാരാക്കി അവിടെ നിന്ന് ഞങ്ങളെ വച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ ദേശത്തിനായി, ഞങ്ങളുടെ കുടുംബങ്ങൾക്കായി, ഞങ്ങളുടെ തലമുറകൾക്കായി പ്രാർത്ഥിപ്പാനുള്ളൊരു ആത്മവീര്യം അവിടെ നിന്ന് ഞങ്ങൾക്ക് നൽകണം അപ്പച്ച. ദൈവമേ, രാത്രിയുടെ നാലാം യാമങ്ങളിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാൻ ദൈവകൃപ ദൈവമേ അതിനായിട്ട് ഞങ്ങളിൽ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദുഷ്ടൻ്റെ കോട്ടകളെ തകർക്കുവാൻ, അവൻ്റെ ആധിപത്യങ്ങളെ ഇടിക്കുവാൻ, ഞാൻ എൻ്റെ സഭയെ പണിയും പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ലെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ വചനത്താൽ ഞങ്ങളുടെ തലമുറകൾക്ക് വിരോധമായി പാതാള ഗോപുരങ്ങൾ ഉയർത്തുന്ന എല്ലാ ദൈവമേ ശക്തികളെ, അവൻ്റെ തന്ത്രങ്ങളെ തകർത്ത് കർത്താവേ തലമുറകളിൽ ദൈവരാജ്യം പണിയുവാൻ അവിടെ നിന്ന് ദൈവമേ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. ദിവസങ്ങളിൽ പ്രാർത്ഥനയിൽ കൂടുതൽ അടുക്കുവാൻ, ദൈവമേ പ്രാർത്ഥനയിൽ കൂടുതൽ ഉത്സാഹമുള്ളവരാകുവാൻ, എരിവുള്ളവരും മടുത്തു പോകാത്തവരുമാകുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. വചനം ഞങ്ങളുടെ ജീവിതത്തിൽ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായി മാറട്ടെ. കർത്താവ്, ഇന്ന് പകൽക്കാലം രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം കർത്താവെ അവർക്ക് വരട്ടെ. ദൈവമേ, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലം ചെയ്യുന്നു എന്ന് വചനം പറയുന്നതിനാൽ ദൈവമേ, ഈ പ്രിയപ്പെട്ടവർ ഓരോരുത്തരും തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി, മറ്റ് സഹോദരങ്ങൾക്കായി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നവർക്കായി, ഭവനങ്ങളിൽ കിടരോഗികളായിരിക്കുന്നവർക്കായി, ദൈവമേ ബുദ്ധിവൈകല്യവും ശാരീരിക വൈകല്യവും വന്ന കുഞ്ഞുങ്ങൾക്കായി, ആക്സിഡൻറ്റുകൾ മുഖേന ദൈവമേ ശാരീരിക മാനസിക വൈകല്യങ്ങൾ സംഭവിച്ചവർക്കായൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ ദൈവമേ അത്ഭുതം, യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം അവരിലേക്കൊക്കെ ഇറങ്ങി വരുവാൻ, പുതിയ ദൈവമേ പുതിയ ശക്തിയോടുകൂടി കർത്താവെ രോഗക്കിടക്കകളെ വിട്ട് എഴുന്നേൽക്കുവാൻ, ദൈവമേ കിടക്കയെടുത്ത് നടന്ന പക്ഷപാതക്കാരനെ പോലെ ഇതുവരെയുമായിരുന്ന അവസ്ഥകളിൽ നിന്ന് കർത്താവെ പുതിയൊരു ജീവിതത്തിൻ്റെ മേഖലയിലേക്ക് കടന്നു പോകുവാൻ പ്രിയപ്പെട്ടവരെ അങ്ങ് സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്നു. സാമ്പത്തികമായി പ്രയാസങ്ങളിലിരിക്കുന്നവർക്ക് വഴികൾ വാതിലുകൾ തുറക്കണമേ, ലോണുകൾ അടയ്ക്കാനുള്ള കൃപ അവിടെ നിന്ന് പകരണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച യാത്രയിലൊക്കെ കടന്നു പോകുന്നവരെ ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന് അവിടെ നിന്ന് വിടുവിക്കണമേ. ദൈവമേ രക്തത്താലും മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. ആപത്തുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന്, വീഴ്ചകളിൽ നിന്ന്, ദൈവമേ മാറാ രോഗങ്ങളിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന്, സകലത്തിൽ നിന്ന് നിൻ്റെ ജനത്തെ അവിടെ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വച്ച് കേട്ടിരിക്കാലെ സ്തോത്രം. യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യെശയ്യാ പ്രവാചകനിൽ കൂടി പിതാവായിരിക്കുന്ന ദൈവം അരുളി ചെയ്യുന്നു, ഞാൻ ചതഞ്ഞ ഓടയെ ഒടിക്കുകയില്ല, പുകയുന്ന തിരികെ അവൻ കെടുത്തിക്കളയുകയില്ല. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനവാക്യമായി തന്നെ എടുക്കാം. അവൻ ചതഞ്ഞ ഓടയെ ഒടിക്കുകയില്ല, പുകയുന്ന തിരിയെ കെടുത്തിക്കളയുകയില്ല. ഹല്ലേലൂയ. ഇന്നത്തെ ദിവസവും കർത്താവ് നമ്മുടെ ജീവിതത്തെ നോക്കി നമുക്ക് പറയാം, കർത്താവ് ചതഞ്ഞ ഓടയെ ഒടിക്കാത്തവനാകിയാൽ, പുകയുന്ന തിരിയെ കെടുത്തിക്കളയാത്തവനാകിയാൽ നാമും ഇന്ന് ഇപ്രകാരം ജീവിക്കുന്നു. ചതഞ്ഞ ഓട എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് ആ ദേശങ്ങളിൽ അല്ലെങ്കിൽ യെരൂശലേമിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ അതിൻ്റെ ഗ്രാമവീഥികളിലൊക്കെ കാണുന്ന ഒരുതരം പുല്ലാണ്, ഞങ്ങണ പോലെയുള്ള ഒരുതരം പുല്ലാണ്. അതിനെ ഓടക്കുഴൽ അല്ലെങ്കിൽ കിന്നരമുണ്ടാക്കുവാനും അങ്ങനെ പല രീതിയിലെല്ലാം അതിനെ ഉപയോഗിക്കും. അപ്പോൾ ചതഞ്ഞ ഓടയെ ഒടിച്ചു കളയുകയില്ലെന്ന് അത് എപ്പോഴും ഒരു ബലമില്ലാത്തതായി വളഞ്ഞു നിൽക്കുന്ന ഒരു സസ്യമാണ്. അതിനെ ഒടിച്ച് നശിപ്പിച്ച് കളയാതെ പിന്നെയും ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ് അവിടെ എഴുതിയിരിക്കുന്നത്. പുകയുന്ന തിരിയെ കെടുത്തി കളയുകയല്ലെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ഇലക്ട്രിക് ലൈറ്റിൻ്റെയൊക്കെ കാലഘട്ടമാണെങ്കിലും കുറച്ച് നാളിന് മുമ്പേ നമ്മുടെ ഭവനങ്ങളിൽ തിരിയിട്ട വിളക്കുകൾ മണ്ണെണ്ണ ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എണ്ണയൊക്കെ ഒഴിച്ച് തിരിയിട്ട വിളക്കുകൾ നാം ഭവനത്തിൻ്റെ പ്രകാശത്തിനായൊക്കെ ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ ആ പുകഞ്ഞ തിരിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ എണ്ണ കുറയുമ്പോൾ ആ തിരി നേരായി കത്താതെ വണ്ണം പുകയും. ആ പുക നമുക്ക് കണ്ണ് നീറുവാനും അങ്ങനെ പലതരത്തിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കും. ആ അന്തരീക്ഷത്തെയൊക്കെ മലിനപ്പെടുത്തും. ആ സമയം എല്ലാവരും ചെയ്ത് അതിനെ അങ്ങ് ഊതി കെടുത്തിക്കളയും. അതിനെ പിന്നെ കത്തുവാൻ അനുവദിക്കുകയില്ല. ആ തിരിയെടുത്ത് പുറത്ത് കളയുകയും ചെയ്യും. അപ്പോൾ ഇവിടെ പറയുന്നു, പുകയുന്ന തിരിയെ കെടുത്തിക്കളയുകയില്ല. അങ്ങനെ വന്നാലും ആ മഹാപുരോഹിതൻ ചെയ്യുന്ന പോലെ അതിൻ്റെ അറ്റമെല്ലാം വെട്ടിക്കളഞ്ഞ് പിന്നെയും അതിനെ കത്തിക്കുവാൻ, പുകഞ്ഞു എന്ന് കരുതി അതിനെ എടുത്ത് പുറത്ത് കളയാതെ ഊതി കെടുത്തിക്കളയാതെ അതിനെ ഒന്നുകൂടെ കട്ട് ചെയ്ത് പിന്നെയും കത്തിക്കുന്നൊരു ദൈവം. ഹല്ലേലൂയ. ഇതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ വന്നാൽ, കുറ്റങ്ങൾ വന്നാൽ, വീഴ്ചകൾ വന്നാൽ അതിൽ നിന്ന് എടുത്ത് പുറത്ത് കളയാതെ പിന്നെയും നമ്മുടെ ജീവിതത്തെ തുടരുവാൻ, നന്മ കൊണ്ട് നിറയ്ക്കുവാൻ, ദൈവപ്രവൃത്തികളെ വെളിപ്പെടുത്തുവാൻ ഒക്കെ ശക്തനായിരിക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. അല്ലെങ്കിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന് നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് തകർന്ന അവസ്ഥയെയും പണിയുവാൻ തക്കവണ്ണം ദൈവപ്രവൃത്തിയെ കൊണ്ടുവരുവാനുള്ള ആത്മാവിൻ്റെ ശക്തി കർത്താവിലുണ്ടെന്നും അവനത് നമുക്ക് വേണ്ടി ചെയ്യുമെന്നും ഈ വചനത്തിൽ കൂടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ മാനുഷികമായി പരിഹരിക്കാൻ കഴിയാത്ത ഏതവസ്ഥയിലാണെങ്കിലും ചതഞ്ഞ് ചതഞ്ഞ് ഇനി അതിൽ ആ ചെടിക്ക് ഇനി ഒരിക്കലും നിവർന്നു നിൽക്കാൻ കഴിയാത്തതുപോലെ ചതഞ്ഞ് കിടക്കുകയാണെങ്കിലും ദൈവം നിങ്ങളെ നിശ്ചയമായി നിവർത്തുക തന്നെ ചെയ്യും. നിങ്ങൾ ആരുടെയെല്ലാം മുമ്പിൽ ഇന്ന് വീണ് പോയി എന്ന് തോന്നിയാലും, സാമ്പത്തികമായിരിക്കുന്ന അവസ്ഥയിലാണോ, രോഗത്തിൻ്റേതായിരിക്കുന്ന കാര്യങ്ങളിലാണോ, ബന്ധങ്ങളുടെ കാര്യത്തിലോ, തലമുറകളുടെ വിഷയത്തിൽ നിങ്ങൾ ഏതെങ്കിലും വിഷയങ്ങളിലൊക്കെ പരാജയപ്പെട്ടു നിന്ദിതരായി മറ്റുള്ളവരുടെ മുമ്പിൽ മുഖം കുനിച്ചിരിക്കുന്നു എന്ന് കരുതിയാലും നല്ല കുശവനായിരിക്കുന്ന ആ കർത്താവ് നിങ്ങളുടെ ജീവിതത്തെയും തൊട്ട് പിന്നെയും കത്തിക്കുവാൻ, പിന്നെയും നിവർന്നു നിൽക്കുവാൻ, പിന്നെയും മുമ്പിലേക്ക് പോകുവാൻ ദൈവം നിങ്ങളെ നിശ്ചയമായി സഹായിക്കുക തന്നെ ചെയ്യും. കാരണം സുവിശേഷം ഒന്നിൻ്റെയും അവസാനമല്ല. ഏത് തകർന്നതിനെയും പണിയുന്നതാണ് ദൈവത്തിൻ്റെ സുവിശേഷം. ഏത് പാപിയെയും മാനസാന്തരപ്പെടുത്തുന്നതാണ് ദൈവത്തിൻ്റെ സുവിശേഷത്തിൻ്റെ ശക്തി. ആരെങ്കിലും കർത്താവിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ വാക്കിന് കതക് തുറന്നു കൊടുത്താൽ അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും നിങ്ങളോടൊപ്പം അത്താഴം കഴിക്കുകയും ചെയ്യും. കർത്താവിൻ്റെ വാക്ക് കേട്ട് തിരിഞ്ഞു പോകുന്നവനെയല്ല, കർത്താവിൻ്റെ വാക്കിന് ഒരിക്കലെങ്കിലും അനുസരിച്ചാൽ, കർത്താവിൻ്റെ വാക്കിന് വേണ്ടി ഒരിക്കലെങ്കിലും നിലവിളിച്ചാൽ ദൈവം നിശ്ചയമായി നിങ്ങളെ തള്ളിക്കളയാതെ മറ്റു ഒരു മനുഷ്യർക്കും മനസ്സിലാകാൻ കഴിയാത്ത രീതിയിൽ, മറ്റാരുടെയും ബുദ്ധിക്ക് ഗ്രഹിക്കുവാൻ കഴിയാത്ത രീതിയിൽ നിങ്ങളുടെ അവസ്ഥകളെ മാറ്റുകയും നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കി തീർക്കുവാൻ സഹായിക്കുകയും ചെയ്യും. ആ കർത്താവിൻ്റെ കൃപ ഇന്ന് പകൽക്കാലവും നിങ്ങളുടെ ഭവനങ്ങളിൽ ഇറങ്ങി വരുമാറാകട്ടെ. ആമേൻ, ആമേൻ.